നിങ്ങൾ ഗൾഫിലങ്ങും കാണാത്ത ഷേക്കാ.
എങ്ങനെടാ?
സൂപ്പർ, അടിപൊളി.
സൂപ്പർ, എന്നാ കുടിച്ചോ, എന്നാ കുടി കുടി.
രണ്ടാമതേ കുടിക്കുന്നത്.
രണ്ടോ മൂന്നോ ആണോ കുടി. ഹേ ഹലോ മച്ചന്മാരെ, PaGo vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മളിന്ന് കണ്ട ഇത് Parle-G കൊണ്ടുവന്നിട്ടുണ്ട്, അതെ പാല് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി മിൽക്ക് ഷേക്ക് അല്ലേ?
മിൽക്ക് ഷേക്ക്.
അതെ, Parle-G shake അടിക്കാൻ പോവാണ്. നല്ല തണുപ്പാണ്, പക്ഷേ നല്ല ചൂടാണ്. പക്ഷേ ഇന്ന് നല്ല തണുപ്പാണ്, മഴയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഷേക്ക് അടിക്കാം. കുടിക്കാനായിട്ട് ഒരുപാട് ആളുകൾ വെയിറ്റിംഗ് ആണ്. വായോ വായോ.
വെറും പഴമല്ല, ഞാലിപ്പൂവൻ.
പിന്നെ ഓ
80 രൂപ വിലയുള്ള പഴമാണ്.
പിന്നെ
80 രൂപ വിലയാണ് ആണിപ്പോൾ.
നമ്മൾ ബിസ്ക്കറ്റ് ഫുള്ളായിട്ട് പൊട്ടിച്ചിടാം. ആച്ചാ പൊട്ടിച്ചോ. നമ്മുടെ ഷേക്കിന് വേണ്ടി പിള്ളേരെ കാത്തിരിക്കുകയാണ് അവിടെ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോകണം ഗീസ്. അതുകൊണ്ട് അച്ഛനൊക്കെ നമ്മളെ സഹായിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അച്ഛനവിടെ പറമ്പിൽ പണിയെടുത്തോണ്ടിരുന്ന ആളാണ്, നമ്മളെ സഹായിക്കാൻ വേണ്ടി ഓടി വന്നത്. പെട്ടെന്നാവട്ടെ, കുറച്ച് കുറച്ച് അങ്ങോട്ടിടേ.
പഴം തൊലിക്കുന്ന മെഷീൻ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല.
ഇപ്പോൾ നല്ല മെഷീനാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല മെഷീനാണ്. വളരെ ചിലവ് കുറഞ്ഞ എന്നാൽ അത്യാവശ്യം ചിലവുള്ള ഒരു ഷേക്കാണ് കേസ്.
എളുപ്പം ഉണ്ടാക്കാവുന്നില്ലേ?
ആ എളുപ്പം ഉണ്ടാക്കാൻ.
ഇത് കുടിച്ചു കഴിഞ്ഞിട്ടാണ് നോക്കേണ്ടത് ഷേക്ക് ആവുന്നുണ്ടോ ഇല്ലയോ. ഷേക്ക് അടിപൊളിയാവും.
അറബി പോകേണ്ടി വരും, അറബ് രാജ്യത്ത് പോകേണ്ടി വരും കേക്കിന് വേണ്ടി.
നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പെട്ടെന്ന് നമുക്ക് അടിച്ചെടുക്കാം. കുറച്ച് ബിസ്ക്കറ്റ് വാരിയിട്ടു, ഒരു 2-3 പഴം വാരിയിട്ടു, എന്നിട്ട് ലേശം പാലൊഴിച്ച് കൊടുക്കാം. ലേശം പാലൊഴിച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ അടിച്ചെടുക്കുന്നു.
നമ്മൾ ആദ്യം ഒഴിച്ചത് അരഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ കണ്ടിന്യൂസ് ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടേ ഇരിക്കാം ഗൈസ്. പാൽ പാൽ ഉണ്ട്, എല്ലാം നല്ല ഗുമ ഗുമാന്നായി ഗൈസ്.
കൊണ്ടുപോകാൻ സമയമില്ല, ഒന്ന് കൂടി
അതെ, നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ആഹാ, നല്ല ജെല്ല് പോലെ ആയിട്ടുണ്ട് ഗൈസ്.
ആഹാ, എന്ത് മനോഹരമായ ആചാരങ്ങൾ.
അതാ അല്ല, നമ്മളാ പഴവും നമ്മുടെ ബിസ്ക്കറ്റും കൂടെ parle-G ആയതുകൊണ്ട് നല്ല കൊഴുപ്പാ, നല്ല ഗുമ ഗുമാന്നായിരുന്നു അല്ലേ. ഒരുപാട് കട്ട് ചെയ്തു.
അത് മതി.
ഇല്ലല്ലോ അല്ലേ, അതുകൊണ്ട് കഴുകിയല്ലേ. അപ്പോൾ ദേ നമ്മുടെ ബിസ്ക്കറ്റെല്ലാം നമ്മൾ ബിസ്ക്കറ്റും പഴവും എല്ലാം നമ്മൾ മിക്സാക്കി അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ദേ ബൂസ്റ്റ് നമ്മൾ അതാ ബൂസ്റ്റ് നമ്മൾ വേണ്ടേ, ബൂസ്റ്റ് ഒന്നിച്ച് അടിച്ചങ്ങെടുക്കാം.
ഭൂമിയിൽ കാണാം.
ആദ്യം പാലൊഴി.
ആദ്യം പാലൊഴിക്കുക, അല്ലെങ്കിൽ അടി പിടിക്കും.
ആ, എന്നാൽ അതിട്ടിട്ട് പാൽ ബാക്കി ഒഴിച്ചാൽ മതി.
നടന്നു നടന്നു
ബൂസ്റ്റ്
അല്ല, ഇതിലോട്ട് ഞങ്ങളുടെ പെങ്കൊച്ചിൻ്റെ കുപ്പിയുടെ ചെവിടെ.
പല്ലിട്ട് കടിച്ചിട്ട് അതൊന്ന് കുടിക്കും.
അടപ്പ് തുറക്കത്തില്ല,
എന്തോ ചെയ്യാൻ.
കുപ്പിയുടെ അടപ്പ് തുറക്കാൻ ബുദ്ധിമുട്ടാണ്.
മടി.
അപ്പോൾ അതേ നമ്മൾ ബൂസ്റ്റും അടിച്ചെടുത്തിട്ടുണ്ട്, അതും മിക്സ് ആക്കി കൊടുക്കാം. Boost is a secret of my energy.
മതി.
ആഹാ,
ഇട്ട് കഴിയുമ്പോൾ
അതേ നമ്മുടെ കോൺഫ്ലെക്സ് നല്ല പോലെ നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കുക. എൻ്റെ അത് കുടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ കടി കിട്ടാൻ വേണ്ടി.
കുടിക്കുന്നവർ കടിക്കാതിരുന്നാൽ മതിയായിരുന്നു.
അതാ. ആഹാ,
എല്ലാം ഇടണ്ട, എല്ലാം ഇടണ്ട.
ഇളകുമ്പോൾ താഴും, ഇളകുമ്പോൾ താഴും,
അത് നല്ല ടേസ്റ്റാണ് സാധനം, പിള്ളേർക്ക് വലിയ ഇഷ്ടമായിരിക്കും.
ഇളകുമ്പോൾ താഴും. മധുരം പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു
ഓക്കെ, നല്ല പോലെ നിലക്കി കൊടുത്തേ.
കുതിരുമ്പോൾ താഴെ ഇളക്കി കൊടുത്താൽ മതി.
ഓക്കെ,
ആ
ആ
വാ, അടിപൊളിയായി.
ഇതിപ്പോൾ തരി ഇഷ്ടം പോലെ ആയില്ലേ എൻ്റെ
ഇനി നമുക്കിനി പിള്ളേർക്ക് കൊടുക്കാനായിട്ട് പോകാം ഗൈസ്.
ആന
അപ്പോൾ അതേ നമ്മൾ അടച്ച് നമുക്കിനി പിള്ളേർക്ക് കൊണ്ട് കൊടുക്കാം.
അത് കൈ ഉടഞ്ഞില്ല.
പിടിച്ചോ.
കുറച്ച്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഒരു സൈഡ് ആകുമ്പോൾ ഒരു സൈഡ് പോകും.
തുറക്കടാ തുറക്കടാ.
വണ്ടി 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 തുറക്കണം.
മഗ്ഗുണ്ടോ?
ഇന്നോവ കൊണ്ടോ, ഇന്നോവ കൊണ്ടോ? മറ്റേ കയറത്തില്ല. ഷാബി ഷാബി.
ഈ
അപ്പളാ
ആ സീറ്റ് അങ്ങോട്ട് മാറ്റി.
ചാവിയൊന്നും വേണ്ട.
അത് ഓപ്പൺ
അവിടെ ആകുമ്പോൾ ടൈറ്റായിട്ടിരുന്നോളൂ. ഓക്കെ, അടയോ?
അവിടെ.
പതിയെ പോണേ. ഓ തല.
എല്ലാം പൊട്ടി.
നമ്മൾ ഗ്ലാസ്സൊക്കെ അടുക്കി സെറ്റാക്കി വെച്ചേക്കാണ് ഗൈസ്. എല്ലാം ഓക്കെ അല്ലേ സർ?
അത് ശരി, ഇതെല്ലാം കൂടെ പിടിച്ചെടുത്തേ.
കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ, അഭിപ്രായം പറ. എങ്ങനെടാ?
സൂപ്പർ,
സൂപ്പർ. എങ്ങനെടാ സാധനം?
അടിപൊളി.
എന്നാ കുടിച്ചോ, എന്നാ കുടി കുടി.
രണ്ടാമതേ കുടിക്കുന്നത്.
രണ്ടോ മൂന്നോ ആണോ കുടി. എങ്ങനെടാ ഷേക്ക്? എങ്ങനെടാ?
സൂപ്പർ.
എങ്ങനെയുണ്ട് സാർ? എങ്ങനെയുണ്ട് സാർ? കൊല്ലാം.
എല്ലാം ട്രൈ.
നിങ്ങൾ ഗൾഫിലെങ്ങും കാണാത്ത ഷെയ്ക്കാ.
അടിപൊളി കോമ്പിനേഷൻ.
മനസ്സിലാ എങ്ങനെ? ആ, മൊത്തം ട്രോഫിയൊക്കെ വാങ്ങിക്കുന്ന പോലെ വാങ്ങിച്ചിട്ടുണ്ട്. എങ്ങനെടാ, എങ്ങനെടാ? കൊള്ളാം, കൊള്ളാം, സൂപ്പർ.
സാധനം ക്യാമറ.
ഉം.